ഹരി ഓം ശങ്കരനാരായണായ നമഃ. ഈ പുലർച്ചെയുള്ള സമയത്ത് ഈശ്വര പ്രാർത്ഥനയിൽ നമ്മൾ മുഴുകുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരയ്ക്കും നേടാൻ കഴിയാതെ ഇരിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. ഇത് ഈ പ്രകൃതിയുടെ ഊർജശക്തിയെക്കുറിച്ച് പഠിക്കുന്നവർക്ക്, അതിനെ മനസ്സിലാക്കുന്നവർക്ക് എല്ലാം അറിയാന്നുള്ളതാണ്. ഹൈന്ദവതയിൽ വിശ്വാസമില്ലാത്ത പാശ്ചാത്യരായ പലരും ഈ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ എഴുന്നേറ്റിരുന്ന് ധ്യാനിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. ഫൈവ് എ എം ക്ലബിന്റെ പ്രസക്തി ഇന്ന് ലോകം മുഴുവൻ വ്യാപരിച്ചിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതായത് പുലർച്ചെ സമയത്ത് ഈ പ്രകൃതിയിലുണ്ടാകുന്ന അനുകൂല തരംഗങ്ങൾ നമ്മുടെ ജീവിതത്തെ ഫലസമ്പുഷ്ടമാക്കി മാറ്റും എന്ന് ഇന്ന് സംശയലേശമെന്യേ എല്ലാവർക്കും പറയാൻ പറ്റുന്ന കാര്യമാണ്. രാവിലെ BRAHMAMUHURTHA വിളക്ക് തെളിയിക്കുന്നതൊക്കെ നമ്മുടെ ഈശ്വരീയ ചൈതന്യം വർദ്ധിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗുണപരമായിട്ടുള്ള നേട്ടങ്ങളെ സമ്മാനിക്കുകയും ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അതിവിശേഷമായിട്ടുള്ള പൗരാണികമായിട്ട് നമ്മുടെ നാട്ടിൽ ആചരിച്ചു വരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ വീട്ടില് പല വിധത്തിലുള്ള ദോഷങ്ങളുണ്ടാവും. ചിലർ പറയും, എനിക്ക് വീട്ടിലോട്ട് ചെന്ന് കയറാൻ തോന്നുന്നില്ല, വീട്ടിനകത്ത് ചെല്ലുമ്പോൾ ഒരു വല്ലാത്ത മിമിട്ടാണ്, പുറത്ത് നിന്ന് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയാലും കാര്യങ്ങളെല്ലാം അനുകൂലത്തിൽ വരും. മാത്രമല്ല വീട്ടിലെന്നും സാമ്പത്തിക പ്രയാസം, വീട്ടിലെന്തോ ഒരു വല്ലായ്മ നമുക്ക് ഫീൽ ചെയ്യുക, ആരൊക്കെ വീട്ടിനകത്ത് നമ്മളെ കൂടാതെ ഉണ്ട് എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവുക, ചിലപ്പോൾ നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നലുണ്ടാവുക. മാത്രമല്ല വീട്ടിനകത്ത് ചില പൈശാചികമായിട്ടുള്ള ശക്തികളുടെ ലക്ഷണമുണ്ടെന്ന് ആചാര്യന്മാർ നിങ്ങളടുത്ത് പറയുക, വീട്ടിൽ ചില ദൃഷ്ടിദോഷം വന്ന് പെടുക, അങ്ങനെ നിരവധിയായിട്ടുള്ള ദോഷങ്ങൾ നമ്മുടെ വീട്ടിനകത്ത് വന്നുകൂടാ. ഈ പറഞ്ഞ വാസ്തുദോഷമായിട്ട് ബന്ധപ്പെട്ട, വാസ്തു ഈ കണക്കുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ വാസ്തു എല്ലാം കറക്റ്റ് ആണെങ്കിൽ പോലും ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞ ഇത്തരം ദോഷങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാം. വാസ്തുപരമായിട്ട് നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, പക്ഷേ വീട്ടിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നുള്ള ഒരവസ്ഥ പലരും അഭിമുഖീകരിക്കുകയാണ്. അവർ രാവിലെയും വൈകുന്നേരമൊക്കെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് എന്തോ ഒരു ഗുണം കിട്ടുന്നില്ല എന്ന് ഒരു തോന്നൽ. അപ്പോൾ നമ്മുടെ പാരമ്പര്യ വഴികളിൽ ചില ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ച് നമ്മൾ പുകയിടുമ്പോൾ ഒരു രാവിലെ സമയത്ത്, പ്രത്യേകിച്ച് കാക്ക കരയുന്ന സമയം, കാക്ക അതിൻ്റെ ചേക്കേറൽ കഴിഞ്ഞ് സൂര്യൻ ഇങ്ങനെ അരുണൻ ഉദിച്ചുയരുമ്പോൾ പ്രകൃതിയിലേക്ക് എൻ്റെ തൊഴിൽ, അവരാണ് ശുചീകാരികൾ, ആദ്യം പ്രകൃതിയെ ശുചിയാക്കാൻ പോകുന്നവർ, ക്ലെൻസിങ് ചെയ്യുക, പ്രകൃതിയെ മലിനമാക്കുന്ന എല്ലാത്തിനെ നിവാരണം ചെയ്യുക എന്നുള്ളത്. അതായത് ആ സമയം നമ്മുടെ വീടൊക്കെ ക്ലീനാക്കാൻ എടുക്കേണ്ട ഒരു സമയമാണ്. കാര്യം എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാം ഒന്ന് ക്ലിയറാ ക്ലീൻ ആകുന്ന ഒരു സമയമാണ്, ക്ലിയർ ആക്കാൻ ഏറ്റവും ഉതകുന്ന സമയമാണ്. ഈ സമയം നമ്മുടെ വീട്ടിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും തരംഗങ്ങൾ ഇങ്ങനെ വ്യാപരിച്ച് കിടപ്പുണ്ടെങ്കിൽ അതിന് നമുക്ക് അഞ്ച് തരം കാര്യങ്ങൾ കൊണ്ട്, അങ്ങാടിയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന ഔഷധങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്ന് രാവിലെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈല് ഹൈന്ദവാചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതുമാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്ക് കീഴേ നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഇതുവരെയ്ക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. എങ്കിലാണല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ച് അറിയാൻ കഴിയുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രഭാത സമയത്ത് കാക്ക കരയുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞ പ്രപഞ്ചത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന പ്രകൃതിയൊക്കെ വീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുമാത്രം ഒരു പ്രസരിപ്പുണ്ടായി വരുമെന്നറിയാം. ചിത്രശലഭങ്ങൾ പറന്ന് നടക്കുന്ന, കിളികൾ ചിലയ്ക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങ് ചക്രവാളത്തിൽ അങ്ങനെ ചുവന്ന രശ്മികളൊക്കെ ഇങ്ങനെ വരുന്ന വെളിച്ചം ഇങ്ങനെ വെള്ളി വിതറി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു പ്രസരിപ്പുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നമ്മൾ വീട്ടിനകത്ത് അഞ്ച് വസ്തുക്കളെ കൊണ്ട് പുകയ്ക്കണം. ആ അഞ്ച് വസ്തുക്കളെ പറഞ്ഞുതരാം. ചമതപ്പൊടി, നെല്ലിക്കപ്പൊടി, കച്ചോലം, രാമച്ചം, ചിറ്റമൃത്. ഇത്രയാണ് അഞ്ച് വസ്തുക്കൾ. അതിൽ ചമതക്കമ്പ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതെല്ലാം പൂക്കടയിലോ അല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടയിലോ കിട്ടും. ചമതക്കമ്പ് കിട്ടും, ചിലയിടത്ത് ചമതപ്പൊടി കിട്ടും. അതുപോലെ തന്നെ നെല്ലിക്ക പൊടി കിട്ടും, രാമച്ചത്തിൻ്റെ വേരുകൾ കിട്ടും, ചിറ്റമൃതിൻ്റെ ചെറിയ കഷ്ണം നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും, കച്ചോലവും നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് കുറേശ്ശെ മതി. നമ്മളിതെല്ലാം ഇനി ഒന്നും പൊടിച്ച് കിട്ടിയില്ല, നമ്മളൊന്ന് പൊടിച്ചെടുത്താലും കൊള്ളാം. ഇതിൽ ചിറ്റമൃത് ഇങ്ങനെ എപ്പോഴും പച്ചയായിട്ടാണ് കാണപ്പെടുന്നത്. വേണമെങ്കിൽ നമുക്കതിനെ ഒന്ന് ഉണക്കിയിട്ട് അതിൻ്റെ പൊടിയെടുക്കുന്നത് നല്ലതായിരിക്കും. വെയിലത്ത് വെച്ചാൽ അത് ഉണങ്ങി കിട്ടും. അപ്പം ഇങ്ങനെ ഈ അഞ്ച് തരം പൊടികളെ നിങ്ങളൊന്ന് എടുത്ത് വയ്ക്കുക. ഇങ്ങനെ അഞ്ച് തരം പൊടിയെടുക്കുമ്പോൾ അതൊരു ടീസ്പൂണ് രണ്ട് ടീസ്പൂണിനകത്ത് മതിയാവും. ഒരു ചട്ടിയിൽ ഇങ്ങനെ പുകയ്ക്കുന്ന ചട്ടി നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മണ്ണിലേയും കിട്ടും, അല്ലാതെ ലോഹത്തിലേയും കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികം പോലെ നിങ്ങൾക്ക് അത് മേടിക്കാം. എന്നിട്ട് അതിലൊരു രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ ആ ചട്ടിയിലേക്ക് ഇതിട്ടിട്ട് രാവിലെ സമയത്ത് ഒരു കർപ്പൂരം കത്തിച്ച് വെച്ചാൽ അത് പുകഞ്ഞു തുടങ്ങും. ഇനി കർപ്പൂരം കത്തിച്ച് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കുറച്ച് കനൽ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. അതും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദശാങ്കം എന്ന് പറയുന്ന ഒരു കാര്യം പൂക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് അമ്പതോ നൂറോ രൂപയ്ക്കകത്തൊരു പാക്കറ്റ് കിട്ടും. അതിൽ നിന്ന് കുറച്ച് പൊടി എടുത്ത് വെച്ചിട്ട് അതൊന്ന് പുകച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നല്ല സുഗന്ധമായിരിക്കും. ഇത് വീട്ടിനകത്തെ ഓരോ മുറിയിലും കൊണ്ടുപോയിട്ട് നമ്മൾ മൂന്ന് വട്ടം ഇങ്ങനെ ഉഴിഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓം സവിതുർനമ സപ്തശുദ്ധിപ്രദായ എന്ന് മൂന്ന് വട്ടം ഉഴിഞ്ഞ് പ്രാർത്ഥിക്കണം. ഓരോ മുറിയിലും ഇങ്ങനെ കൊണ്ടുവന്ന് ഉഴിഞ്ഞ് പ്രാർത്ഥിക്കണം. ഇനി വീട്ടിൻ്റെ മുൻഭാഗം തുറന്ന് മൂന്ന് വട്ടം ഒഴിഞ്ഞ് പ്രാർത്ഥിക്കാം. പിൻഭാഗത്ത് കൊണ്ടുപോയി മൂന്ന് വട്ടം ഒഴിഞ്ഞ് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഒടുവിൽ ഈ പുകച്ച ഈ ഇതിൻ്റെ ചാരവും എല്ലാം കൂടെ ചേർത്ത് വീട്ടിൻ്റെ മുൻഭാഗത്ത് തുളസിത്തറയുടെ ഏതെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ ഒരു അരികിൽ നമ്മൾ ഓടൊക്കെ വെച്ചിട്ട് വൈകുന്നേരം ഞെരിപ്പോടായിട്ട് വെക്കുമല്ലോ, ആ ഭാഗത്തോ എവിടെയെങ്കിലും നമുക്ക് ഇത് കൊണ്ടുപോയി തട്ടാം. മുൻഭാഗത്ത് തന്നെ തട്ടണം, പിൻഭാഗത്ത് കൊണ്ടുപോയി തട്ടരുത്. ഇത്രയുള്ള കാര്യം. നമ്മുടെ വീട്, വീടിൻ്റെ അകത്ത് നിൽക്കുന്ന എല്ലാത്തരം നെഗറ്റീവുകളും മാറിപ്പോകുന്നതിന് ഏറ്റവും നല്ല കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുന്ന ഒരുപാട് മന്ത്രങ്ങൾ ജപങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിൽ. അവർക്കെല്ലാം ചെയ്യാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ ഇത്രയും നാൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ അത് ചെയ്തു തുടങ്ങാം. വീട്ടിനകത്തെ ഊർജത്തിന്റെ നില നമ്മൾ വെറുതെ പെയിന്റ് അടിച്ചു, കുറേ സാധനങ്ങൾ മേടിച്ചു വെച്ചു, തറ തൂത്ത് തുടച്ചു വെച്ചു, അതുകൊണ്ടൊന്നും ആവുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു പ്രാണമുണ്ട്, അതിന് കിട്ടേണ്ടുന്ന പോഷകങ്ങൾ കൊടുക്കണം. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ രാവിലെ കാക്ക കരയുന്ന സമയത്ത് ഇത് ചെയ്യുക. കാക്ക കരയുന്ന സമയം ചിലപ്പോൾ കാക്ക കരഞ്ഞില്ലെങ്കിൽ എപ്പോഴും നമ്മൾ അതിനൊരു കാര്യം ഒരു കണക്ക് വെച്ചാൽ നാലമ്പത് മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയം, നാലമ്പത് മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയം, ആ ടൈമിനുള്ള കാക്ക കരയും കേട്ടോ. ഏതാണ്ട് കാക്കകളെല്ലാം കരയുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ആ സമയം നോക്കി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പൗരാണികമായിട്ടുള്ളൊരു അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രയോജനപ്പെടുത്തുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള നേട്ടം വളരെ വിപുലമായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് കഴിയുന്നത് ആ സ്ഥലം തന്നെ രേഖപ്പെടുത്താൻ ശ്രമിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദ്ര മഠം. നമസ്തേ.